വയനാട്ടുകാർ വളരെ ഗൗരവത്തിൽ ചിന്തിക്കേണ്ട ഒരു വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. rahul gandhi തോറ്റോടിയിട്ടുള്ള അമേഠിയെക്കുറിച്ച്, അവിടെ നിന്ന് എന്തുകൊണ്ടാണ് തോറ്റോടിയത് എന്ന് നമുക്കൊന്ന് ചർച്ച ചെയ്യാം. വളരെ കൃത്യമായിട്ട് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് നമ്മൾ ചർച്ചയും ചെയ്യുന്നത്. നിഷ്പക്ഷരായിട്ടുള്ള സകല ആളുകളും തിരിച്ചറിയുകയും ചെയ്യണം. നമുക്ക് അമേഠിയിൽ ഇന്നത്തെ MP ആരാണ് എന്നൊന്ന് നോക്കാം. അവിടെ നമ്മുടെ രാജ്യത്തെ അതിശക്തയായിട്ടുള്ള smriti irani എന്ന രാഷ്ട്രീയ നേതാവാണ് അവിടുത്തെ MP എന്ന് പറയുന്നത്. അവർ 2014 അമേഠിയിൽ വരുമ്പോൾ എന്തായിരുന്നു ആ മണ്ഡലത്തിലെ ചിത്രമെന്ന് നമുക്കൊന്ന് നോക്കാം. അതായത് 1 ലക്ഷം വോട്ട്, അതായത് 1 ലക്ഷത്തിൻ്റെ കടുത്തു പോലും ഭാരതീയ ജനതാ പാർട്ടിക്ക് അമേഠിയിൽ വോട്ടില്ലായിരുന്നു 2014 മുമ്പേയുള്ള ഇലക്ഷനിൽ. അതേസമയം 2014 smriti irani മത്സരിച്ച സമയത്ത് അവർക്ക് കിട്ടിയ വോട്ട് എന്ന് പറയുന്നത് 3,00,748 വോട്ടുകളാണ്. അന്നവർ പരാജയപ്പെട്ടത് ഏകദേശം 1,07,903 വോട്ടുകൾക്കാണ് അവർ പരാജയപ്പെട്ടത്. 2014 rahul gandhi ജയിച്ചു. അവിടെ നിന്നാണ് ചരിത്രം മാറുന്നത്. കാരണം പിന്നീട് അങ്ങോട്ട് smriti irani എന്ന അതികരുത്തയായിട്ടുള്ള രാഷ്ട്രീയ നേതാവ് അവിടുത്തെ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് ആ ജനങ്ങളോട് നിരന്തരം ചോദിക്കുകയാണ്, നിങ്ങളുടെ MP നിങ്ങൾക്ക് എന്താണ് ചെയ്തിട്ടുള്ളത്, അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള വ്യക്തിമുദ്ര എന്താണ് ഇവിടെ പതിപ്പിച്ചിട്ടുള്ളത് എന്ന് നിരന്തരം ചോദിച്ചുകൊണ്ട് ആ മണ്ഡലത്തിൽ 5 വർഷക്കാലം നിറഞ്ഞു നിന്നു. അതിൻ്റെ റിസൾട്ട് തന്നെയായിരുന്നു 2019 അവരുടെ വിജയമെന്ന് പറയുന്നത്. അവർ നേടിയിട്ടുള്ള വോട്ട് എന്ന് പറയുന്നത് 4,68,514. അവരുടെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് 55,120 വോട്ടുകൾക്കാണ് അവിടെ 2019 smriti irani വിജയിക്കുന്നത്. 1 ലക്ഷത്തിലധികം വോട്ടുകൾക്ക് 2014 പരാജയപ്പെട്ട അതേ smriti irani അമേഠിയിൽ നിന്ന് തന്നെ 2019 55,000-ലധികം വോട്ടുകൾ വാങ്ങി വിജയിച്ചിട്ടുണ്ട് എങ്കിൽ അവരുടെ മികവ് തന്നെയാണ്. അവർ ജനങ്ങളിലേക്ക് ഇറങ്ങിയിട്ട് rahul gandhi എത്ര തവണ അമേഠിയിൽ വന്നു എന്ന നിരന്തര ചോദ്യത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് സ്മൃതി ഇറാനിയുടെ വിജയമെന്ന് പറയുന്നത്. ഇനി നമുക്ക് വയനാട്ടിലേക്കൊന്ന് പോവാം. വയനാട്ടിൽ എത്ര തവണ rahul gandhi വന്നു? യഥാർത്ഥത്തിൽ ആന വരുന്ന ഈ രാഹുൽ ഗാന്ധിയേക്കാൾ അധികം ആന വന്നിട്ടുണ്ട് എന്നാണ് നമ്മൾ പല രാഷ്ട്രീയ നേതാക്കന്മാരും മാധ്യമങ്ങളോട് വിളിച്ചു പറയുന്നത്. അത് തന്നെയാണ് യാഥാർത്ഥ്യവും. rahul gandhi ഈ മണ്ഡലത്തിലേക്ക്, wayanad മണ്ഡലത്തിലേക്ക് എത്ര തവണ വന്നു എന്ന് നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിക്കൂ. ഈ rahul ഗാന്ധിയും രാജ്യം ഭരിച്ചിരുന്ന ഒരു പാർട്ടിയുടെ പ്രധാന നേതാവായിട്ട് മുന്നോട്ട് പോയിട്ടുള്ളൊരു വ്യക്തിയല്ലേ? എന്താണ് അദ്ദേഹത്തിൻ്റേതായിട്ടുള്ളൊരു വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ളത്? അദ്ദേഹം മത്സരിച്ച അമേഠിയിലാണെങ്കിലും ഇവിടെ വയനാട്ടിലാണെങ്കിലും എന്താണ് ഉണ്ടായിട്ടുള്ളത്? നമുക്ക് നരേന്ദ്രമോദിയുടെ ഗുജറാത്ത് ഒന്ന് എടുത്തു നോക്കുകയാണെങ്കിൽ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഒരൊറ്റ ഉദാഹരണം പറയാം. അതായത് സയൻസ് സിറ്റി എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? 100 ഹെക്ടറിലധികം വലിയ രീതിയിൽ അവിടെ നാളെയെ ചിന്തിച്ചുകൊണ്ട് ദീർഘവീക്ഷണത്തോടു കൂടിയിട്ട് പുതുതലമുറക്ക് വളരെ വലിയൊരു വികസനം ചെയ്തു വെച്ചിട്ടുണ്ട്. അത് ബോധമുള്ള സകല വിദ്യാർത്ഥികളും മനസ്സിലാക്കും. ഇത് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ദീർഘവീക്ഷണത്തോടു കൂടിയിട്ടുള്ള നരേന്ദ്രമോദിയുടെ വ്യക്തിമുദ്രയാണ് എന്നുള്ളതൊക്കെ. വജ്രവ്യാപാരമൊക്കെയായി ബന്ധപ്പെട്ട് ഗുജറാത്തിലൊക്കെ വലിയ മാറ്റമുണ്ട്. ഞാനൊരു ഉദാഹരണം പുതുതലമുറക്ക് മാത്രം മനസ്സിലാക്കുന്ന, അവർക്ക് പോലും ലളിതമായിട്ട് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട്, അവരുടെ പഠന മികവിന് വേണ്ടിയിട്ട് ഗുജറാത്തിൽ നരേന്ദ്രമോദി ഒരു വ്യക്തിമുദ്ര ഒരുപാടുണ്ടെങ്കിലും ഈ ഒരു ഉദാഹരണമാണ് നമ്മൾ വെക്കുന്നത്. ഇതുപോലെ rahul ഗാന്ധിക്ക് നമ്മുടെ രാജ്യത്ത് എന്ത് സംഭാവനയാണ് ചെയ്യാൻ സാധിച്ചത്? ഈ വയനാട്ടിൽ മത്സരിച്ച് 5 വർഷക്കാലം MP ആയിട്ട് എന്ത് വ്യക്തിമുദ്രയാണ് അദ്ദേഹത്തിൻ്റെതായ രീതിയിൽ വയനാട്ടിൽ ചെയ്തിട്ടുള്ളത്? എനിക്ക് പറയാനുള്ളത്, അവിടെ ജയിക്കുന്നത് കോൺഗ്രസ് ആണ്. മറ്റു പാർട്ടി നേതാക്കന്മാരായിട്ടുള്ള ആളുകളോടൊക്കെ തന്നെ പറയാനുള്ളത്, വയനാട്ടിലെ ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് ഇറങ്ങുക തന്നെ വേണം. ഒരു rahul gandhi MP ആയിട്ട് എന്തു തന്നു? എവിടെ, ഇവിടെ എത്ര, വയനാട്ടിൽ എത്ര പ്രാവശ്യം വന്നു? പാർലമെന്റിൽ നിങ്ങൾക്ക് വേണ്ടി എത്ര തവണ സംസാരിച്ചു? ആ പ്രസക്തമായ ഭാഗങ്ങൾ ജനഹൃദയങ്ങളിലേക്ക് എത്തിയാൽ അമേഠിയിൽ നിന്ന് rahul gandhi ഓടിയതുപോലെ വയനാട്ടിൽ നിന്ന് ഓടേണ്ടി വരുമെന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം.